നമ്മുടെ പ്രിയങ്കരനായ അനശ്വര നടൻ ജയൻ സാറിൻ്റെ 86-ാം ജന്മദിനം, അതോടൊപ്പം തന്നെ ജയൻ ഗന്ധർവതാരം ഗ്രൂപ്പിൻ്റെ ഒന്നാം വാർഷിക പരിപാടിയാണ് ഇന്നിവിടെ ഈ നടക്കുന്നത്. 1980-ൽ നമ്മയെല്ലാം വിട്ടുപിരിഞ്ഞ നമ്മുടെ അനശ്വര നടൻ ജയൻ സാർ കേരളം ഒട്ടാകെയല്ല, നമ്മുടെ രാജ്യം എമ്പാടുമുള്ള മലയാളികൾക്ക് കണ്ണിൽ തോരാത്ത ദുഃഖം പകർന്നുകൊണ്ടാണ് ആ മനുഷ്യൻ നമ്മെ വിട്ട് പിരിഞ്ഞത്. ഇന്ന് കേരളത്ത് നിരവധി ഗ്രൂപ്പുകൾ, വാട്സപ്പ് ഗ്രൂപ്പുകൾ, ഇൻ്റർനാഷണൽ ഗ്രൂപ്പ് എന്നിങ്ങനെ നിരവധി ഗ്രൂപ്പുകൾ നമ്മുടെ ജയൻ സാറിനുണ്ട്. ഈ കേരളത്ത് ഒട്ടാകെ ജനങ്ങൾ ജയൻ സാറിനെ ആരാധിക്കുന്നുണ്ട്. അതിൻ്റെ നിരവധി ഗ്രൂപ്പുകൾ ഒരു ഗ്രൂപ്പായ ജയൻ ഗന്ധർവതാരത്തിൻ്റെ ഒന്നാം വാർഷിക പരിപാടി നമ്മളിന്നിവിടെ ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് ജയൻ സാറിൻ്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് നടത്തുകയാണ് ഈ കൊല്ലം ഓലയിൽ. അപ്പോൾ ഈ ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് ഉദ്ഘാടനം ജയൻ സാറിൻ്റെ പ്രതിമയ്ക്ക് മുന്നിൽ നടത്തിയതിന് ശേഷം ഇനി അടുത്ത് നമ്മുടെ കലാപരിപാടികൾ ഈ ജയൻ സാറിൻ്റെ കൂടി ആയ NSS കരയോഗം ഈ ഓലയിലുള്ള ആ മന്ദിരത്തിൽ വച്ച് കലാപരിപാടികൾ നടത്തുകയാണ്. ഞങ്ങളെല്ലാം 1980-ൽ ജയൻ സാർ മരിച്ച അന്നു മുതൽ എല്ലാ പരിപാടികളിലും ഈ കൊല്ലം ഓലയിൽ ജയൻ സാറിൻ്റെ വീടിൻ്റെ മുന്നിലും ഇന്ന് വീട് നഷ്ടപ്പെട്ട ജയൻ സാറിൻ്റെ പ്രതിമ മാത്രം സ്ഥാപിച്ചിട്ടുള്ള ഈ സ്ഥലത്ത് അദ്ദേഹത്തിനോടുള്ള ആരാധന കൊണ്ട് ഞങ്ങളിവിടെ എല്ലാ പരിപാടിയും പങ്കെടുക്കുകയാണ്. എന്നാൽ ഇന്ന് ഒരു ദുഃഖകരമായ ഒരു സംഭവം ഞങ്ങൾക്കുണ്ടായി. അത് വെളിപ്പെടുത്താതിരിക്കാൻ പറ്റില്ല. 80 മുതൽ ഇന്ന് വരെ ഞങ്ങൾ വന്നുകൊണ്ടിരുന്നപ്പം ആരും എതിർപ്പോ ഒരു കാര്യം പറയുകയോ ചെയ്യാതിരുന്നിട്ട് ഇന്ന് ഇവിടെ ഞങ്ങൾ ഈ പ്രതിമയിൽ ഈ പുഷ്പാർച്ചന നടത്താൻ വരുമ്പോൾ ഇവിടെ നിന്നും ഇവിടെയുള്ള നാട്ടുകാരിൽ ഒന്ന് രണ്ട് പേര് വന്ന് ഞങ്ങളോട് എതിർക്കുകയുണ്ടായി. കാരണം എന്ന് വെച്ചാൽ ഈ നിങ്ങൾ ചെയ്യുന്ന ഫങ്ഷൻ, ഈ പരിപാടി, അത് ഇവിടെ ഞങ്ങളുടെ ക്ലബിൻ്റെ എല്ലാം അനുവാദം വാങ്ങിക്കൊണ്ട് വേണം ഇത് ചെയ്യാനുള്ളത് എന്നൊരു കാര്യം പറഞ്ഞു. അപ്പോൾ 80 മുതൽ ഈ കഴിഞ്ഞ പരിപാടി വരെ ഞങ്ങളിവിടെ വരുമ്പോഴും ഞങ്ങൾ ഓരോന്ന് ചെയ്യുമ്പോഴും ആരും എതിർപ്പിനോ ഒരു കാര്യം പറയാനോ ആരും വന്നിട്ടില്ല. ഓരോ ഗ്രൂപ്പുകാർക്കും ഇവിടെ വരുമ്പോൾ അവർക്ക് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. പക്ഷേ അതൊന്നും നോക്കാതെ തന്നെ അവർ എതിർത്തുകൊണ്ട് പറയും പോലെയാണ് ഇങ്ങനൊരു സംഭവം പറഞ്ഞത്. അത് മനസ്സിൽ ഒരുപാട് വേദന തട്ടി. ഇതെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഇതുപോലെ ഇതിനു മുന്നേ ഇവിടെ ഒരു അനുഭവം ഉണ്ടായി. ജെയിൻ സാറിൻ്റെ വീട് ഇവിടെ ഉണ്ടായിരുന്ന കാലഘട്ടങ്ങളിൽ ഞങ്ങളുടെ മലപ്പുറത്തുള്ള സുഹൃത്തുക്കളും തൃശ്ശൂരുള്ളവരും പലവരും ഇതുപോലുള്ള കാര്യങ്ങൾ സംസാരിച്ചു. ജെയിൻ സാറിൻ്റെ വീടിനെ ഇവിടെ നിലനിർത്തും, അത് ഒന്നും ചെയ്യില്ല, ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊരു അഭിപ്രായം പറഞ്ഞു. പക്ഷെ അങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ അന്ന് ഞാൻ എടുത്തു പറഞ്ഞു, ഈ പ്രോപ്പർട്ടി ജെയിൻ സാറിൻ്റെ ഈ സ്ഥലം വിൽക്കാതെ ജെയിൻ സാറിൻ്റെ അനുജൻ സോമൻ നായർ സാറ് കയ്യിൽ വച്ചിരുന്നെങ്കിൽ നമുക്ക് ഇന്നും ഈ ഓലയിൽ ഈ കൊല്ലം തന്നെ ഒരു പ്രശസ്തിയായി മാറിയേനെ. ജെയിൻ സാറിൻ്റെ NSS കരയോഗം ഹാള്, ആ ഹാളിനുള്ളിൽ കയറുമ്പോൾ അറിയാം, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട് NSS കരയോഗം ഹാള് എന്നാണ് ആ സൂചന തരുന്നത്. ആ ഹാളിലേക്ക് പ്രവേശിക്കുമ്പോൾ ജെയിൻ സാറിൻ്റെ ഫോട്ടോ, ജെയിൻ സാറിൻ്റെ അനുജൻ സോമൻ സാറിൻ്റെ ഫോട്ടോ, അത് അദ്ദേഹത്തിൻ്റെ ഭാര്യ ശ്രീ ലക്ഷ്മിയുടെ ഫോട്ടോ, എല്ലാവരും അതിനകത്തുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ ഈ ഉള്ളിൽ ഞാൻ പല പ്രാവശ്യം കയറിയിട്ടുള്ളതാണ്. അതുപോലെയാണ് NSS കരയോഗം ഹാളിൽ കയറുമ്പം ജെയിൻ സാറിൻ്റെ വീട്ടിൽ കയറുന്നത് പോലെയാണ് നമുക്കവിടെ അത് തോന്നിയിട്ടുള്ളത്. ഒരു ഹോസ്പിറ്റലിൻ്റെ ആവശ്യത്തിലേക്ക് ഒരു തടസ്സമായി കണ്ടപ്പോൾ നിമിഷങ്ങൾ കൊണ്ട് കോർപ്പറേഷൻ്റെ ഇതിൽ അത് മുറിച്ച് മാറ്റി. അപ്പോൾ അത് മുറിച്ച് മാറ്റിയ സ്ഥിതിക്ക് നമ്മുടെ ജെയിൻ സാർ ഇവിടെ ഇരിക്കുന്ന എന്താണ് ഉറപ്പ്? അത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കട്ടെ.
ഗന്ധർവതാരം എന്ന് പറയുന്ന ജയൻ സാറിൻ്റെ ഒരു ഗ്രൂപ്പിൻ്റെ ജയൻ സാറിൻ്റെ ജന്മവാർഷിക ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ജയൻ സാറിൻ്റെ ജന്മവാർഷികം 25-ാം തീയതി ആയിരുന്നു. അതിനുശേഷം ഇപ്പം ഇന്ന് ഞായറാഴ്ച ഒരു ഒഴിവ് ദിവസം എല്ലാവർക്കും വരുന്നതിന് സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തത്. അപ്പോൾ ഈ റോബിൻ സാറ് പറഞ്ഞ പോലെ തന്നെ ഇവിടെ വന്നപ്പോൾ വളരെ ദുഃഖകരമായൊരു അവസ്ഥ തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മുൻകൂട്ടി അനുമതി വാങ്ങണം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ അനുമതി വേണമെങ്കിൽ ചോദിക്കുന്നത് അവരെന്തെങ്കിലും ഒരു ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടി ആയിരിക്കും എന്നാണ് എനിക്കിപ്പോൾ സംശയമായിട്ട് തോന്നുന്നത്. ഇതിനു മുമ്പ് നടന്ന ഒരു പരിപാടിക്കും അങ്ങനെ ഒരു അനുമതിയുടെ ആവശ്യമില്ല. ഇവിടെ അദ്ദേഹത്തിൻ്റെ വീട് ഇതിനു മുമ്പേ ഒരു രാത്രിയുടെ മറവിൽ തുടച്ച് നീക്കപ്പെട്ടു. അതേപോലെ വലിയൊരു മരം നിന്നിരുന്നു, ആ മരവും ഇപ്പോൾ അവിടെ കാണാനില്ല. അപ്പോൾ ഇനി ഇവിടെയുള്ള തിരക്കുകൾ കുറച്ച് ആൾക്കാരിൽ നിന്ന് വരവ് കുറച്ചിട്ട് അവർക്ക് ഈ ഒരു ആസ്പത്രിയുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഈ പ്രതിമയും മരമൊക്കെ തടസ്സമായിരുന്നു. അതൊക്കെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇവിടെ എന്ത് പരിപാടി നടത്തുകയാണെങ്കിലും ജൈന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ അനുമതി ഇല്ലാതെ അത് നടത്താൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനായിട്ട് എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ പ്രതിമയുടെ അടുത്തേക്കുള്ള ശ്രദ്ധ മറ്റ് ആരാധകരിൽ നിന്ന് കുറച്ച് കൊണ്ടുവന്നിട്ട് ഇതേപോലെ ഈ വീട് പോയ പോലെ രാത്രിയുടെ മറവിൽ ഈ പ്രതിമ ഇവിടുന്ന് നീക്കം ചെയ്യുന്നതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. Thank you.
കഴിഞ്ഞ 12 വർഷമായി ഞാൻ ഈ കൊല്ലത്ത് ജോലി ചെയ്യുന്ന ആളാണ്.
ഞാൻ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ആളാണ്. ഞാൻ സമയം കിട്ടുന്ന സമയത്ത് ഇവിടെ വരുമായിരുന്നു. ഈ ജയൻ സാറിൻ്റെ ഈ ശില്പം ഇവിടെ തന്നെ ഉണ്ട്. ഇതിൻ്റെ മുന്നിൽ ഈ ബാക്ക് സൈഡിൽ ഈ കാറും ഈ കിടക്കുന്ന ഈ ഷെയ്ഡ് കെട്ടിയിട്ടിരിക്കുന്ന ഈ സ്ഥലത്തായിരുന്നു ജയൻ സാറിൻ്റെ വീട്. മേളിൽ ഓടും താഴെ ടെറസും ഒക്കെ ആയിട്ടുള്ള ഒരു വീട്. ഫ്രണ്ടിൽ ഒരു കൈവരി, രണ്ട് തൂണ്. ആ തൂണിൽ ആ വീട്ടിനുള്ളിൽ ഞാൻ എൻ്റെ കൂട്ടുകാരനും കൂടെ വന്ന് ഇവിടെ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഒരു 2-3 വർഷം കഴിഞ്ഞ് സ്ഥിരമായി വരുമായിരുന്നു. അപ്പോഴൊക്കെ ഈ വീട് ഇവിടെ തന്നെയുണ്ട്. പിന്നെ ഒരു കാലഘട്ടത്തിൽ ഞാൻ ഒരു 3 മാസം എന്തോ കാര്യത്തിന് ഇവിടെ വരാതിരുന്നു. ആ സമയത്ത് ഇവിടെ വന്ന് നോക്കുമ്പോൾ ശരിക്കും തകർന്നു പോയെന്നാണ്. കാരണം ഈ ജയൻ സാറിൻ്റെ ജനിച്ചു വളർന്ന ആ വീട് ഈ ഭാഗത്തില്ല. ഇവിടെയെല്ലാം ഇടിച്ച് പൊളിച്ചിട്ട് ഒരു ഗാർബേജ് മാതിരിയാക്കി അങ്ങനെ ഇട്ടിരിക്കുകയായിരുന്നു. വിഷമത്തോടു കൂടി ഞാൻ പോയി. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീണ്ടും വന്ന് നോക്കുമായിരുന്നു. അപ്പോഴൊക്കെ ജയൻ സാറിൻ്റെ ഈ ശില്പം ഇവിടെ തന്നെയുണ്ട്. ഇന്ന് നമ്മൾ ജയൻ സാറിൻ്റെ 86-ാം ജന്മവാർഷിക ദിനം ആഘോഷിക്കാൻ ജയൻ ഗന്ധർവതാരം ഗ്രൂപ്പ് നമ്മളുണ്ടാക്കിയ ഗ്രൂപ്പ് ഒരു വർഷം അതിൻ്റെ വാർഷികാഘോഷമായി ആഘോഷിക്കാൻ വന്നു. വളരെ ഭംഗിയായി എല്ലാ ചടങ്ങുകളും നടത്തി. പക്ഷേ എനിക്ക് ദുഃഖകരമായി ഒരു കാര്യം പറയാനുണ്ട്. ഈ നാട്ടിലെ ഒരൊറ്റ വ്യക്തികളും നമ്മളെ സഹായിക്കുകയോ സപ്പോർട്ട് ചെയ്യുകയോ ചെയ്യാതെ നമ്മളിതിൽ ഹാരാർപ്പണവും മറ്റ് കാര്യങ്ങൾ ചെയ്യാൻ വന്നപ്പോൾ ഇവിടുത്തെ നാട്ടുകാർ വന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ, നിങ്ങൾ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മളോട് അനുവാദം വാങ്ങണം. ഇതിൻ്റെ പിന്നിൽ എന്താണ് ഇവരുടെ ചേതോവിഹാരമെന്ന് നമുക്കറിയില്ല. എന്തൊക്കെ ഇവർ ഗൂഢതന്ത്രങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. മിക്കവാറും ജയൻ സാറിനെ ഇവിടെ നിന്നും ഈ പ്രതിമ പോലും ഇവിടെ നിന്ന് മാറ്റാനുള്ള ചില സൂചനകളാണെന്ന് നമുക്ക് തോന്നുന്നു. എന്തൊക്കെയായിരുന്നാലും മലയാള സിനിമയിലെ ഈ അതികായനായ ഈ വ്യക്തിയുടെ ഈ പ്രതിമ എന്നും ഇവിടെ തന്നെ നിലനിൽക്കും. നന്ദി, നമസ്കാരം.
ഇവിടെ ഒരു അധ്യക്ഷ പദവി അലങ്കരിക്കുന്നവരെ എത്തിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ജയൻ സാർ തന്നിട്ടുള്ള പല സമ്മാനങ്ങളിൽ ഒന്നാണ്.
ഇതൊരു പുണ്യഭൂമി എന്നുള്ള രീതിയിലാണ് ജയൻ എന്ന മഹാനടന്റെ ഒരു അവതാര പുരുഷന്റെ പുണ്യഭൂമി. ഇത് കേരളത്തിൽ അങ്ങോളം ഉള്ള പല സ്ഥലങ്ങളിലുള്ള ആളുകൾ മനസ്സിലേറ്റിക്കൊണ്ട് നടക്കുന്ന ഒരു വിഗ്രഹം തന്നെയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഈ ഒരു ചടങ്ങിന് വേണ്ടി ഇവിടെ വന്നപ്പോൾ ഇന്ന് കാലത്തുണ്ടായ അനുഭവങ്ങൾ, അതായത് ഇത് ഒരു പൊതു സ്വത്താണ്. ജയൻ എന്ന നടൻ ഒരു പൊതു സ്വത്താണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രോഗ്രാം ഇവിടെ നടത്തുമ്പോൾ മറ്റുള്ളവരുടെ, അതായത് അനുമതി വാങ്ങണം എന്നുള്ളൊരു രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോകുമ്പോൾ അത് വല്ലാത്ത സങ്കടമുള്ളൊരു കാര്യമാണ്.
നമ്മുടെ ജയനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീടെന്ന് ചെയ്തിട്ട് രണ്ട് വീടിൻ്റെ അപ്പുറമാണ്. പണ്ട് മുതലേ ഞാൻ അദ്ദേഹം നേവിയിൽ, ഇന്ത്യൻ നേവി വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞാനവിടെ പഠിക്കാൻ പോയിരുന്നു. ഞാനിത് കഴിഞ്ഞ തവണയും പറഞ്ഞാണ്, അപൂർവം കഴിഞ്ഞ തവണ ഇല്ലാത്ത കുറേ ആളുകളുകൊണ്ട് ഞാൻ പറയുകയാണ്. പഠിക്കാൻ പോയിട്ട് ഞങ്ങളവിടെ, ഞാനവിടെ സെൻട്രൽ CIF എന്ന് പറഞ്ഞ സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിഷറീസ് ഓപ്പറേറ്റീവ്സ് എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിക്കാൻ പോയത്. അന്നേരം ഇദ്ദേഹം എന്നും വൈകിട്ടൊക്കെ അവിടെ ബുള്ളറ്റിലൊക്കെ ഇങ്ങനെ കാറ്റ് കൊള്ളാൻ വരും. ഞങ്ങൾ ചിലപ്പോൾ വൈകിട്ടൊക്കെ അവിടെ കാറ്റ് കൊള്ളാൻ പോകും. അന്നേരം ഒരു ദിവസം എന്നെ കണ്ടിട്ട് പെട്ടെന്ന് ബുള്ളറ്റ് അടുത്തുകൊണ്ട് വന്ന് നിർത്തിയിട്ട്, ഇന്ന് വന്നേ ഒലയിലല്ലേ? ഞാൻ പറഞ്ഞു അതെ. എന്നെ അറിയാമോ? ഞാൻ പറഞ്ഞു എനിക്കറിയാം. അന്നൊന്നും സിനിമയിലൊന്നും വന്നിട്ടില്ല. ആക്സിഡൻറ്റ് നടക്കുന്ന അന്ന് തന്നെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് ഒരു ജീപ്പ് എടുത്ത്, ജീപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ പുഴക്കട ഫിഷറീസിൽ നിന്ന് അവരുടെ ഒരു ജീപ്പ് ഞങ്ങൾക്ക് വിട്ടു തരികയായിരുന്നു. ജീപ്പ് എടുത്ത് ഞങ്ങളാണ് എയർപോർട്ടിൽ പോയി ഈ ഡെഡ് ബോഡി ഏറ്റുവാങ്ങുന്നതും ട്രിവാൻഡ്രത്ത് മ്യൂസിയം ജംഗ്ഷനിലുള്ള എഞ്ചിനീയേഴ്സ് ഹാളിൽ കൊണ്ടുവയ്ക്കുന്നതും പെട്ടി ഓപ്പൺ ചെയ്ത് അവിടെ പൊതുദർശനത്തിന് വയ്ക്കുന്നതൊക്കെ. അതിനായ നടന്റെ ജയന്റെ സ്മരണകൾ അല്ലെങ്കിൽ ഓർമ്മകൾ നിലനിർത്തുന്നതിനും പുതുക്കുന്നതിനും വേണ്ടി മുൻകൈ എടുത്ത ഈ ജയൻ ഗന്ധർവതാരത്തിൻ്റെ ആളുകളെ ഞാൻ ആദ്യമായി അനുമോദിക്കാൻ എൻ്റെ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഇവിടെ എത്തിയിട്ടുള്ള ആളുകളെ ഈ ഉദ്യമത്തിൻ്റെ പേരിൽ ഞാൻ അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശബ്ദം കൊണ്ടും ശരീരം കൊണ്ടും ശരീര ചലനങ്ങൾ കൊണ്ടും ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമാ പ്രേമികളെ ഹരമാക്കി മാറ്റിയ, ഹരമാക്കി തീർത്ത അനുസ്മരണനായ ജയൻ്റെ അഥവാ ജയൻ സാറിൻ്റെ 86-ാം ജന്മവാർഷിക ദിനം, അതോടൊപ്പം ജയൻ ഗന്ധർവതാരം ആൾ കേരള ഗ്രൂപ്പിൻ്റെ ഒന്നാം വാർഷിക ആഘോഷവും ആഘോഷിക്കാനും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അവതരിപ്പിക്കാനും അനുഭവങ്ങൾ പങ്കുവയ്ക്കാനും ഒക്കെ ഒരുമിച്ച് കൂടിയതാണ്.
1980 ജയൻ സാർ മരിക്കുമ്പോൾ, മരിച്ചൊരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്നും 135 രൂപ മോഷ്ടിച്ചുകൊണ്ട് ഞാൻ ഈ കൊല്ലം ഓലയിൽ എത്തിയതാണ്. ജയൻ സാറിൻ്റെ ആ ആരാധന ഉള്ളതുകൊണ്ട്, ജയൻ സാറിൻ്റെ ആ ആത്മാർത്ഥമായ ആ ഒരു സ്നേഹം കൊണ്ട് മാത്രം കിട്ടിയതാണ് ഈ ദേശീയ പുരസ്കാരം. അപ്പോൾ ഒരു ദേശീയ പുരസ്കാരം ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയിൽ നിന്നും ഏറ്റുവാങ്ങുമ്പോൾ എൻ്റെ ഇപ്പോഴും കണ്ണു നിറയുന്നു, അപ്പോഴും കണ്ണു നിറഞ്ഞു പോയി.
പ്രിയപ്പെട്ടവരെ, ഇന്ന് എൻ്റെ ജന്മദിനത്തിൽ അതുപോലെ തന്നെ ജയൻ ഗന്ധർവതാരം എന്ന ഈ ഗ്രൂപ്പിൻ്റെ ഒന്നാം വാർഷികത്തിലും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഇന്ന് കാലത്ത് മനസ്സിലേറ്റൊരു മുറിവ് നിങ്ങളത് മനസ്സിലേക്ക് നടക്കണ്ട. കാരണം ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഇവിടെ അല്ലെങ്കിലും ഞാൻ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. എന്താണെന്ന് പറയില്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എൻ്റെ നാട്ടുകാർക്ക് എന്നെ വേണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വേണമെന്ന് എനിക്കറിയാം. ഞാൻ നിങ്ങളുടെ കൂടെ എന്നും ഉണ്ടാവും. നിങ്ങളുടെ മനസ്സ് വിഷമിക്കരുത്. നന്ദി, നമസ്കാരം.